ഗൈസ്, ഇത് കണ്ടോ? മുഖത്തോട് മുഖം നോക്കിയാൽ സ്നേഹത്തിലായിരുന്നെങ്കിലും പെട്ടെന്ന് വഴക്കിടുന്ന രണ്ട് വ്യക്തികളാണ് ഗൈസ് ഇത് രണ്ടും. പക്ഷേ ഇവർ കണ്ടില്ലെന്ന് തോന്നുന്നു അമ്മ വടിയെടുക്കാൻ പോയ കാര്യം. അമ്മ വടി എടുത്തോണ്ട് വരുമ്പോഴുള്ള എക്സ്പ്രഷനാണ് ഗൈസ്, സൂപ്പറാണ്. ഇതെന്താ പൈപ്പാ?
ഇവിടെ ആർക്കാടി അടി കൊള്ളുന്നത്? ഇവിടെ ആർക്കാടി ഇവിടെ അടി കൊള്ളുന്നത്? ഇവിടെ ആർക്കാ അടി കൊള്ളുന്നത്?
രണ്ടുപേരും രണ്ടു വഴിക്ക്
ഇവിടെ അടി കൊള്ളുന്നത് ആർക്കാ? അടി കൊള്ളുന്നത് ആർക്കാ ഇവിടെ? ആർക്കാ ഇവിടെ അടി കൊള്ളുന്നത്?
അയ്യോ, എന്നെ ഇവ തള്ളി.
ആർക്കാ അടി ഇവിടെ അടി?
മിക്കു അവരെ ഇവരെ കാണുന്നോടാ.
എന്തേ?
ദാണ്ട് ദാണ്ട്.
എന്തേ?
ദാണ്ട് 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 ദാണ്ട്.
എന്തേ?
ദാണ്ട് ദാണ്ടേ.
ആർക്കാ ഇവിടെ അടി കൊള്ളുന്നത്?
അല്ല, കൂട്ടി.
24 മണിക്കൂറും. ഇറങ്ങടി ഇവിടെ, ഇറങ്ങടി ഇവിടെ. നിനക്കാണ് ഇവിടെ അടി കൊള്ളുന്നത്. ഇവിടെ ഇറങ്ങടി, ഇവിടെ ഇറങ്ങടി, ഇവിടെ ഇറങ്ങടി, ഇവിടെ ഇറങ്ങടി, ഇവിടെ ഇറങ്ങടി.
ഞാനെങ്ങും അല്ലായിരുന്നു പറഞ്ഞ രീതിയില്ല.
24 മണിക്കൂർ വേണം. എപ്പ കണ്ടത് ഓരോ നിമിഷം നേരം കണ്ട നിറം മാറുന്നത് രണ്ടെണ്ണത്തിന്റെ. ഇച്ചിരി നേരം സ്നേഹിച്ച് നിൽക്കുന്നത് കാണാം, പെട്ടെന്ന് അടി. നിക്കൂ, നിക്കൂ. തീർന്നടിയാല്. ഇവിടെ വന്ന് നിക്കൂ. നിക്കൂ തന്നെ. വടി കയ്യിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇറങ്ങി വരത്തില്ല കേട്ടോ. അയ്യോ, എന്റെ മക്കളെ ഒന്നും ചെയ്യല്ലേ, എന്റെ മക്കളെ ഒന്നും ചെയ്യല്ലേ എന്നാണ് ഈ പറഞ്ഞത്. അതോ നിനക്ക് അടി വേണമെന്നോ? ഇങ്ങനെയാണോ പെമ്പിള്ളേരെ വളർത്തുന്നത്? ഇങ്ങനെയാണോ പപ്പി പെമ്പിള്ളേരെ വളർത്തുന്നത്? നിനക്ക്
അമ്മേ, അവള് ബാക്കിൽ നിന്ന് കൊഞ്ഞണം കുത്തുന്ന അമ്മ കണ്ടില്ലയോ?
അവള് അവിടെ
പറ്റുമെങ്കിൽ എന്നെ പിടിച്ചടിക്കാൻ.
ഇവിടെ ഇത്രയും വഴക്കാളി കേട്ടോ. ഇനി എന്റെ കയ്യിൽ വടി ഇരിക്കുന്നുണ്ട്, മിക്കു ഇറങ്ങത്തില്ല. വാ, മിക്കു, മിക്കു വന്നേ. വടിയില്ല, വാ, വാ, വാ. ഇനി മിക്കു ഇറങ്ങത്തില്ല കേട്ടോ. എന്റെ കയ്യിൽ വടി മാറ്റി വെച്ചപ്പോഴാണ് മിക്കു ഇറങ്ങിയത്.
അതാ
വാ, വടിയില്ല കയ്യിൽ, ഉമ്മച്ചി കൈ വടിയില്ല. എന്റെ വടിയില്ലെന്ന് അറിഞ്ഞപ്പോഴാണ് മിക്കു ആർക്കാണ് ഇവിടെ മിക്കു വന്നേ.
ഇതെന്തോന്ന്? താണ്ടെ.
മെല്ലെ മിക്കു വടി കണ്ടത് കേട്ടാ. നിനക്ക് അടി വേണോ? അടി കിട്ടി, ഒരെണ്ണം കിട്ടി.
ഒരെണ്ണം കിട്ടി. താണ് താണ് താണ്, ഇങ്ങോട്ട് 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 വാ. ഓ, അപ്പുറം പോയി.
കാറിന്റെ ചുറ്റിനും ഈ വീട് മുഴുക്ക എന്നെ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വടി എടുക്കുന്ന സമയത്ത് ഈ വീട് മുഴുക്ക എന്നെ ഓടിച്ചു.
താണ്ട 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 താണ്ട.
വീണ്ടും കൂട്ടിക്കയറി എന്റെ വടി ഇരിക്കുന്ന കണ്ടിട്ട്. വാ, ഈ കൂട്ടിക്കയറി, എല്ലാവരും കൂട്ടിക്കയറി വാ. മതി മതി, കേറ്. ആ കേറ്. വാ, സാപ്പിടാൻ വരുന്നു.
സപ്പിടാ വരുന്നു.
നിക്കോ, നീ കൂട്ടിക്കയറിക്കോ. അടിയിടാൻ എനിക്ക് വഴി തന്നെ നിൽക്കണ്ട. വാ, കേറി കേറി, കൂട്ടിക്കയറ്. വാ, കേറ് കേറ്. സാധാരണ സാധാരണ പിങ്കു അങ്ങനെ കേറുന്നതല്ലല്ലോ.
നമ്മളെ വടിയില്ലതുണ്ട് കേട്ടോ.
കേറ്.
എടുത്തു കയറ്റണം.
സാധാരണ പിങ്കു അങ്ങനെ കേറുന്നതല്ല കേട്ടാ. സാധാരണ പിങ്കു അങ്ങനെ കേറുന്നതല്ലല്ലോ. കേറാൻ നേരം നാല് വട്ടം ഇങ്ങനെ ചാടിക്കും.
ഇവക്ക് മിക്കുവിന് ഭയങ്കര പേടിയാ വടി, അമ്മ വടി എടുക്കുന്നത്. പക്ഷെ ഇവളാണെങ്കിലേ മിക്കുവിനെ അല്ല,
ഇവക്ക് ഒരു തമാശ, ഒരു തമാശ, ഒരു തമാശ പോലെ. എടാ, പോരാ, കേറി, കേറി, കേറി.
മിക്കുവിനെ അടിക്കാൻ പോകുന്ന സമയം കൊണ്ട് ഇവള് അമ്മയുടെ ബാക്കിൽ ഒന്ന് കൊഞ്ഞണം കുത്തി കാണിക്കും.
കേറ്.
ആഹാ, പറ്റുമെങ്കിൽ എന്റെ അത് അടിച്ചു കാണിക്കും.
ഓക്കെ, നീ കൂട്ടി കഴിഞ്ഞാ കേട്ടാ.
അയ്യോടാ. അച്ചോടാ, അവരെ കിട്ടില്ലായിരുന്നെങ്കിൽ ഇവിടെ കിടന്നൂടായിരുന്നോ?
ഇരിപ്പുണ്ട. ഇനി ഇവിടെ രണ്ടെണ്ണം കൂടെ അരശണ്ട ഉണ്ടാക്കിയത് ഞാൻ അറിഞ്ഞാല്, ഞാൻ കണ്ടാല് തോടെ അടിച്ചാ പൊട്ടിക്കും കേട്ടല്ലോ മിക്ക് പെണ്ണെ.
പാവ റോക്കി.